Hi guys, welcome to Tech P S C. So നമ്മൾ ഇന്ന് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് നമ്മൾ നോക്കുന്നത്, which is percentage. So നമുക്ക് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ അരിത്തമെറ്റിക് എന്ന് പറഞ്ഞ ചാപ്റ്റേഴ്സ്, അരിത്തമെറ്റിക്കിന്റെ കീഴിൽ വരുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ് ഈ ഒരു പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. And percentage is base for everything, like എല്ലാത്തിനും നമുക്ക് ബേസ് ആയിട്ട് എടുക്കേണ്ട പെർസെൻറ്റേജ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററുമാണ് നമ്മുടെ ടെക്നിക്കൽ എക്സാമിനും അതുപോലെ തന്നെ ഡിഗ്രി ലെവലായിട്ടുള്ള പി എസ് സി എക്സാംസിനും എല്ലാം കൂടുതലായിട്ട് ചോദിച്ചു വരുന്നതും മിനിമം നമുക്കൊരു നാല് മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള നാല് ക്വസ്റ്റ്യൻസ് എങ്കിലും കാണുന്ന ഒരു രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. അത് മാറിയും തിരിഞ്ഞും ഇരിക്കാം, ബട്ട് എന്നാലും നമുക്ക് എന്താണ് പെർസെൻറ്റേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇന്നത്തെ ഈ ഒരു ഇത് ബേസിനെ ബേസിക് ആയിട്ടുള്ള പെർസെൻറ്റേജ് ആണ് നമ്മൾ ബേസിക് ക്ലാസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ പെർസെൻറ്റേജിന്റെ ബേസിക് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്. സോ ഫസ്റ്റ്ലി പെർസെൻറ്റേജ് എന്താണെന്ന് പറഞ്ഞ് നോക്കാം നമുക്ക്. സോ നമുക്ക് പെർസെൻറ്റേജിൽ നമ്മൾ ഇത്രയും നാള് പത്ത് വരെ പഠിച്ചത് പഠിച്ചിട്ടുള്ളത് നമുക്ക് കുറച്ച് വാല്യൂസ് ഹൺഡ്രഡ് ബേസിലായിട്ട് എഴുതുന്നു. പെർസെൻറ്റേജ് എപ്പോഴും നമ്മൾ ഹൺഡ്രഡിന്റെ ബേസിലാണ് ചെയ്യുന്നത്. പെർ ഹൺഡ്രഡ് എന്നാണ് പെർസെൻറ്റേജിന്റെ യഥാർത്ഥ മീനിങ് എന്ന് പറയുന്നത്. സോ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പെർ ഹൺഡ്രഡിലാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നൂറിന്റെ ഭാഗമായിട്ടാണ് എപ്പോഴും നമ്മൾ പെർസെൻറ്റേജ് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്കിപ്പോ പറയുകയാണ്, എന്റെ കയ്യിൽ ലൈക്ക് എന്റെ കയ്യിൽ ഒരു പൈസയുണ്ട്, ഇന്ന് നൂറ് രൂപയാണെന്ന് വിചാരിച്ചു. എന്റെ കയ്യിൽ നൂറ് രൂപയുണ്ട്. ഞാനിത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ വേറൊരാൾക്ക് കൊടുക്കുവാണ്. എന്റെ കയ്യിലുള്ള നൂറ് രൂപയുടെ ഇരുപത്തിയഞ്ച് ശതമാനമാണ് മറ്റൊരാൾക്ക് കൊടുക്കുന്നത്, അല്ലെ? എന്റെ കയ്യിലുള്ള നൂറ് രൂപയുണ്ട്, അതിന്റെ ഇരുപത്തഞ്ച് ശതമാനമാണ് ഞാൻ വേറൊരാൾക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നൂറിന്റെ ഇരുപത്തഞ്ച് ശതമാനം എത്രയാണ്? ട്വന്റി ഫൈവ് തന്നെയാണ്. അതാണ് ഫസ്റ്റ്ലി നമുക്ക് അറിയേണ്ടത്. എപ്പോഴും പെർസെൻറ്റേജ് ബേസ് എടുക്കുമ്പോൾ നമ്മൾ ഹൺഡ്രഡിലാണ് പറയുന്നത്. ആൻഡ് ഹൺഡ്രഡിന്റെ എക്സ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എപ്പോഴും എക്സ് തന്നെ ആയിരിക്കും. ഓക്കെ, ഹൺഡ്രഡിന്റെ എക്സ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് എന്താണ്? എക്സ് തന്നെയായിരിക്കും. നൂറിന്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ പത്താണ്. നൂറിന്റെ ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുപതാണ്. അങ്ങനെ നൂറിന്റെ എക്സ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? എക്സ് ആണ് വരുന്നത്. സോ ആ രീതിയിലാണ് നമ്മൾ പെർസെൻറ്റേജ് നോക്കുന്നത്. ആൻഡ് നമ്മൾ പെർസെൻറ്റേജ് എപ്പോഴും ബേസിക് നമ്മൾ പെർസെൻറ്റേജ് എപ്പോഴും രണ്ട് മെത്തേഡ്സിലാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഒന്ന് ഹൺഡ്രഡ് ബേസ് ഫോം മെത്തേഡിലും രണ്ടാമത്തത് ഫ്രാക്ഷണൽ മെത്തേഡിലുമാണ്. സോ ആദ്യത്തത് ഹൺഡ്രഡ് ബേസ് ഫോം മെത്തേഡ് എന്താണെന്ന് നോക്കാം. ഹൺഡ്രഡ് ബേസ് ഫോം മെത്തേഡിൽ നമുക്കൊരു വാല്യൂ വരുവാണെങ്കിൽ ഹൺഡ്രഡ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൺഡ്രഡ് എന്നാണ് ബേസിക്കലി എഴുതുന്നത്. നൂറ്, നൂറിന്റെ പത്ത് ശതമാനം which is ten. നൂറിന്റെ ഇരുപത് ശതമാനം എത്രയാണ്? ഇരുപത്. നൂറിന്റെ മുപ്പത് ശതമാനം എത്രയാണ്? മുപ്പത്. ഇത് എങ്ങനെയാണ് കിട്ടിയെന്ന് നമുക്ക് നോക്കണ്ടേ? അത് കിട്ടിയെന്ന് നോക്കാനായിട്ട് ഒരു പെർസെൻറ്റേജ് വാല്യൂവിനെ ഫ്രാക്ഷനിലോട്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പെർസെൻറ്റേജ് വാല്യൂവിനെ ഫ്രാക്ഷനിലോട്ടാക്കുന്നത്, പെർസെൻറ്റേജ് ഇപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്, ഇതിന്റെ ഫ്രാക്ഷണൽ വാല്യൂലോട്ട് എങ്ങനെയാണ് ആക്കുന്നത്? അതെന്ന് പറഞ്ഞാൽ ഇൻറ്റു ഹൺഡ്രഡ് ആണ്. ഈ ഹൺഡ്രഡ് പെർസെൻറ്റേജിലെ ഈ ഒരു സിമ്പൽ ഡിനോട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ബൈ ഹൺഡ്രഡ് എന്നാണ്, ഡിവൈഡ് ബൈ ഹൺഡ്രഡ് എന്നാണ്. സോ ഈ ഒരു സിമ്പൽ ഡിനോട്ട് ചെയ്യുന്നത് എന്താണ്? ബൈ ഹൺഡ്രഡ് എന്നാണ്. So hundred divided by hundred എന്നാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജിന്റെ അർത്ഥം, ഇൻറ്റു ഹൺഡ്രഡ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താകുന്നത്? ഒരു ഫ്രാക്ഷനിലോട്ടാകുന്നത്. അപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജിന്റെ ഫ്രാക്ഷണൽ വാല്യൂ എന്ന് പറയുന്നത് ഹൺഡ്രഡ് ഓ സോറി ഹൺഡ്രഡ് പെർസെൻറ്റേജിന്റെ ഫ്രാക്ഷണൽ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? വൺ എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ പെർസെൻറ്റേജിനെ ഫ്രാക്ഷനിലോട്ടാക്കാൻ നമ്മൾ എന്താ ചെയ്യുന്നത്? ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് എന്നാണ്. ഓക്കെ, നമ്മളെപ്പോഴും പെർസെൻറ്റേജിനെ ഫ്രാക്ഷനിലോട്ടാക്കാൻ നമ്മൾ ഡിവൈഡ് ബൈ ഹൺഡ്രഡ് എന്നും ഫ്രാക്ഷനെ തിരിച്ച് പെർസെൻറ്റേജിലോട്ട് ആക്കാൻ ഇൻറ്റു ഹൺഡ്രഡ് എന്നുമാണ് പറയുന്നത്. നോക്കാം, നമുക്ക് ഫ്രാക്ഷൻ ഫ്രാക്ഷൻ എത്രയാണ്? നമുക്കിപ്പോ വൺ ബൈ ടു എന്ന് എഴുതാം അല്ലെ? ഈ വൺ ബൈ ടുവിനെ എനിക്ക് എന്താക്കണം? എനിക്ക് പെർസെൻറ്റേജിലോട്ടാക്കണം. സോ വൺ ബൈ ടുവിനെ പെർസെൻറ്റേജിലോട്ടാക്കാൻ one by two into hundred which is equal to, cut ചെയ്ത് കളയുമ്പോൾ എനിക്ക് എത്രയാണ് വരുന്നത്? ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് കിട്ടും അല്ലേ? ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നാണ് വരുന്നത്. ഓക്കെ, ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നാണ് നമുക്ക് വരുന്നത്. അപ്പം വൺ ബൈ ടുവിനെ നമുക്ക് പെർസെൻറ്റേജിലോട്ടാക്കാൻ, ഒരു ഫ്രാക്ഷനെ പെർസെൻറ്റേജിലോട്ടാക്കാൻ ഇൻറ്റു ഹൺഡ്രഡ് എന്നും ഒരു എന്താണ് ഒരു പെർസെൻറ്റേജിനെ ഫ്രാക്ഷനിലോട്ടാക്കാൻ എന്താണ് ഡിവൈഡ് ബൈ ഹൺഡ്രഡ് എന്നുമാണ്. ഈ രണ്ട് പ്രോപ്പർട്ടിയാണ് നമുക്ക് എന്താണ് വരുന്നത്. സോ ഒന്നുകൂടെ പറയാം, പെർസെൻറ്റേജിനെ ഫ്രാക്ഷനിലോട്ടാക്കാൻ, ഒരു പെർസെൻറ്റേജ് വാല്യൂവിനെ നമുക്ക് ഫ്രാക്ഷനിലോട്ടാക്കാൻ എന്താ ചെയ്യേണ്ടത്?
ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് എന്നും ആൻഡ് ഒരു ഫ്രാക്ഷനെ പെർസെൻറ്റേജിലോട്ടാക്കാൻ ഇൻറ്റു ഹൺഡ്രഡ് എന്നുമാണ്. നമുക്കത് നോക്കാം. Twenty five percentage twenty five പെർസെൻറ്റേജിനെ നമുക്ക് ഫ്രാക്ഷനിലോട്ടാക്കാൻ twenty five divided by hundred എന്നാണ്, which is equal to one by four. ഇനി അതേപോലെ തന്നെ നമുക്ക് തേർട്ടി പെർസെൻറ്റേജ് സോറി ഓക്കെ നമുക്കപ്പോ എത്ര വൺ ബൈ ഫൈവ് അല്ലെ? വൺ ബൈ ഫൈവ് എന്ന് പറഞ്ഞ ഫ്രാക്ഷനെ എനിക്ക് പെർസെൻറ്റേജിലോട്ടാക്കണം. അപ്പൊ വൺ ബൈ ഫൈവ് എന്ന് പറഞ്ഞ ഫ്രാക്ഷനെ എനിക്ക് പെർസെൻറ്റേജിലോട്ടാക്കാൻ one by five into hundred എത്രയാണ് വരുന്നത്? കട്ട് ചെയ്ത് കളയുമ്പം it is equal to എത്ര? ട്വന്റി പെർസെൻറ്റേജ് എന്ന്. ഓക്കെ, സോ ഈ രീതിയിലാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഒരു പെർസെൻറ്റേജിനെ ഫ്രാക്ഷനിലോട്ടാക്കാനും അതുപോലെ തന്നെ ഒരു ഫ്രാക്ഷനെ നമുക്ക് എന്ത് ചെയ്യണം, പെർസെൻറ്റേജിലോട്ടാക്കാനും. ഇനി നമുക്ക് കുറച്ച് വാല്യൂസ് ഉണ്ട്, അതാണ് ഇവിടെ നമുക്ക് ഒരു ചാർട്ടായിട്ട് തന്നേക്കുന്നത്. അത് നമ്മൾ കാണാതെ പഠിക്കേണ്ടതാണ്. ലൈക്ക് നമ്മൾ എപ്പോഴും പെർസെൻറ്റേജ് ഫ്രാക്ഷനോട് ആക്കുന്ന എപ്പോഴും നടക്കത്തില്ല, നമുക്ക് ചെറിയൊരു വാല്യൂസ് ഒക്കെ കാണാതെ പഠിക്കാൻ പറ്റും. അപ്പൊ അതിൽ നോക്കുന്നതാണ് one by two. One by two എന്ന് പറയുന്ന ഫ്രാക്ഷൻ റെപ്രസെന്റ് ചെയ്യുന്ന ഇക്വലന്റ് ആയിട്ടുള്ള പെർസെൻറ്റേജ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. ഞാൻ പറഞ്ഞു ഒരു ഫ്രാക്ഷനെ പെർസെൻറ്റേജ് ഔട്ടാക്കാൻ ഇൻറ്റു ഹൺഡ്രഡ് ആണ് ചെയ്യേണ്ടത് അല്ലെ? അപ്പം one by two into hundred which is equal to fifty percentage. ഇനി അടുത്തത് ഇമ്പോർട്ടന്റ് ആണ് വൺ ബൈ ത്രീ അല്ലെ? വൺ ബൈ ത്രീ എന്ന് പറയുന്നത് it's thirty three point three three percentage ആണ്. നമുക്കപ്പം കറക്റ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാനൊന്നും പറ്റില്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു വാല്യൂ പഠിച്ചു വെക്കുക. That is one by three എന്ന് പറഞ്ഞതിന്റെ പെർസെൻറ്റേജ് ഇക്വലൻസ് എന്ന് പറയുന്നത് thirty three point three three percentage ആണ്. ഇനി അടുത്തത് one by four. One by four into hundred which is equal to twenty five നമ്മളിപ്പോ കണ്ടു. വൺ ബൈ ഫൈവ് എന്ന് പറയുന്നത് ഇരുപത് ശതമാനമാണ്, ട്വന്റി പെർസെൻറ്റേജ് ആണ്. ഇനി അടുത്തത് ഇമ്പോർട്ടന്റ് ആണ് one by six. One by six എന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ ടു ബൈ ത്രീ എന്നാണ്, അല്ലെങ്കിൽ sixteen point six six percentage എന്നാണ്. അത് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു വാല്യൂ ആണ് സിക്സ്റ്റീൻ പോയിന്റ് സിക്സ് സിക്സ് എന്ന് പറയുന്ന വാല്യൂ. ഓക്കെ, ഇനി അടുത്തത് one by seven. One by seven എന്ന് പറയുന്നത് പതിനാല് പോയിന്റ് എത്രയാണ്? രണ്ട് എട്ട് എന്നാണ് വരുന്നത്. പതിനാല് പോയിന്റ് രണ്ട് എട്ട് എന്നാണ് എത്ര വരുന്നത്? വൺ ബൈ സെവൻ വരുന്നത്. ഇനി അടുത്തത് one by eight. One by eight നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് നോക്കിയാൽ ഈ വൺ ബൈ ഫോറിന്റെ പാതിയാണ് അല്ലേ? അല്ലേ പാതി വൺ ബൈ ഫോറിന്റെ പാതിയാണ് എത്ര? One by eight.
അപ്പം വൺ ബൈ ഫോറിന്റെ തന്നെ പാതിയാണ് വൺ ബൈ എയ്റ്റ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ വൺ ബൈ ഫോറിന്റെ പാതി, ട്വന്റി ഫൈവിന്റെ പാതി എത്രയാണ്? പന്ത്രണ്ട് പോയിന്റ് അഞ്ച്. അതല്ലേ ഇവിടെ കിടക്കുന്നത്? സോ ആ ഒരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ റിലേറ്റ് ചെയ്യാം. അത് നോക്കൂ, one by sixteen, one by എയ്റ്റിന്റെ പാതിയല്ലേ one by sixteen എന്ന് പറയുന്നത്? അത് എത്ര ആയിരിക്കും? പന്ത്രണ്ട് പോയിന്റ് അഞ്ചിന്റെയും പാതിയായിരിക്കും, which is equal to six point two five. കണ്ടില്ലേ? അപ്പം അതിന്റെ പാതി എടുത്തേക്കുകയാണ്. അപ്പം നമ്മൾ അങ്ങനെ റിലേറ്റ് ചെയ്ത് റിലേറ്റ് ചെയ്ത് പഠിക്കാം. അപ്പൊ വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെന്റേജ് ആണ്. വൺ ബൈ ഫോർ എന്ന് പറഞ്ഞാൽ അതിന്റെ പാതി ട്വന്റി ഫൈവ് പെർസെന്റേജ് ആണ്. അത് കഴിഞ്ഞിട്ട് എത്ര വരുന്നത്? വൺ ബൈ എയ്റ്റ് ആണ് വരുന്നത്. വൺ ബൈ എയ്റ്റ് എന്ന് പറഞ്ഞാൽ ട്വൽവ് പോയിന്റ് ഫൈവ് ആണ്. Then one by eight കഴിഞ്ഞിട്ട് വൺ ബൈ സിക്സ്റ്റീൻ വന്നു, which is equal to sixty six point two five. ഈ ഒരു രീതിയിൽ വന്നു. ഇനി നമുക്ക് അടുത്ത നോക്കാം, ഏതാണ്? വൺ ബൈ ത്രീ അല്ലെ? വൺ ബൈ ത്രീ എന്ന് പറഞ്ഞാൽ thirty three point three three percentage ആണ്. ഇനി അങ്ങനെയാണെങ്കിൽ വൺ ബൈ സിക്സോ, സോറി വൺ ബൈ സിക്സ് അല്ല, ടു ബൈ ത്രീ. അപ്പം വൺ ബൈ ത്രീ എന്ന് പറയുന്നത് നമുക്ക് എത്രയാണ്? Thirty three point three three percentage ആണ് അല്ലെ? Thirty three point three three percentage. അതിന്റെ പാതിയാണ് വൺ ബൈ സിക്സ് എന്ന് പറയുന്നത് അല്ലെ? പിന്നെ ബൈ ടു കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇതിന്റെയും പാതി തന്നെയാണ് ഈ സിക്സ്റ്റീൻ പോയിന്റ് സിക്സ് സിക്സ് എന്ന് പറയുന്നത് അല്ലെ? സിക്സ്റ്റീൻ പോയിന്റ് സിക്സ് അതിന്റെ പാതിയാണ്. അതേപോലെ തന്നെ one by three thirty three point three three ആണെങ്കിൽ ടു ബൈ ത്രീ അപ്പൊ എത്ര ആയിരിക്കും? ഈ ഒരു റിലേഷനിൽ ഇതിപ്പം വൺ ബൈ ത്രീയുടെ പാതിയാണ് വൺ ബൈ സിക്സ്. അങ്ങനെയാണെങ്കിൽ വൺ ബൈ ത്രീയെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതായിരിക്കൂലേ ടു ബൈ ത്രീ എന്ന് പറയുന്നത്? Is equal to sixty six point six six percentage ആണ് വരുന്നത്. ഇതിനെയും എന്ത് ചെയ്യുന്നു? നമ്മൾ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ നമ്മൾ റിലേറ്റ് ചെയ്ത് റിലേറ്റ് ചെയ്ത് പഠിക്കുക. കുറച്ച് വാല്യൂസ് പഠിച്ചതിന് ശേഷം അത് റിലേറ്റ് ചെയ്ത് റിലേറ്റ് ചെയ്ത് പഠിച്ചാൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിട്ട് കിട്ടും. അല്ലാതെ എല്ലാം കൂടെ നമുക്കിരുന്ന് എന്ത് ചെയ്യണ്ട, കാണാപ്പാഠം പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അടുത്ത നോക്കുവാണെങ്കിൽ one by nine, one by nine eleven point one one ആണ് വൺ ബൈ നയൻ വരുന്നത്. അപ്പം വൺ ബൈ നയന്റെ കേസ് എന്താ വരുന്നത്? Eleven point one one. അതേപോലെ തന്നെ ഇവിടെ സിമിലർ ആയിട്ടുള്ള വേറൊരെണ്ണം കൂടെ ഉണ്ട്, that is one by eleven. ഇത് രണ്ടും കൂടെ റിലേറ്റ് ചെയ്ത് വേണം നമ്മൾ പഠിക്കാൻ. ഓക്കെ, വൺ ബൈ നയൻ എന്ന് പറയുന്നത് ലെവൻ പോയിന്റ് വൺ വൺ പെർസെൻറ്റേജും അതുപോലെ തന്നെ വൺ ബൈ ലെവൻ എന്ന് പറയുന്നത് എത്രയാണ്? നയൻ പോയിന്റ് സീറോ നയൻ പെർസെൻറ്റേജും ആണ്. സോ ഇത് രണ്ടും റിലേറ്റ് ചെയ്ത് പഠിക്കുക. ആൻഡ് അത് മാറ്റി ഇന്റർചേഞ്ച് ചെയ്തേക്കുന്നതാണെന്ന് വിചാരിച്ച് പഠിക്കുക. It is one by nine എന്ന് പറഞ്ഞാൽ പതിനൊന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനവും വൺ ബൈ ലെവൻ എന്ന് പറയുന്നത് ഒൻപത് പോയിന്റ് പൂജ്യം ഒൻപത് ശതമാനമാണ് വരുന്നത്. ഓക്കെ, സോ അടുത്ത നോക്കുവാണെങ്കിൽ വൺ ബൈ ടെൻ അല്ലെ? വൺ ബൈ ടെൻ എന്ന് പറയുന്നത് എത്രയാണ്? പത്ത് ശതമാനം. വൺ ബൈ ടെൻ എന്ന് പറഞ്ഞാൽ പത്ത് ശതമാനമാണ്, അതിന്റെ പാതിയാണ് വൺ. ഓക്കെ, അടുത്തത് one by twelve. One by twelve എന്ന് പറയുന്നത് എത്രയാണ്? Eight point three three. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇതിന്റെ വൺ ബൈ സിക്സിന്റെ പാതിയല്ലേ വൺ ബൈ ട്വൽവ് എന്ന് പറയുന്നത്. വൺ ബൈ സിക്സ് എത്ര ആയിരുന്നു നമുക്ക് അല്ലെ? സിക്സ്റ്റീൻ പോയിന്റ് സിക്സ് സിക്സ് ആയിരുന്നു. അപ്പൊ അതിന്റെ പാതി എടുക്കുമ്പം എയ്റ്റ് പോയിന്റ് ത്രീ ത്രീ അല്ലേ വരുന്നത്. ആ ഒരു രീതിയിൽ പഠിക്കാം അല്ലെ? വൺ ബൈ സിക്സിന്റെ പാതിയാണ് വൺ ബൈ ട്വൽവ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് വൺ ബൈ തേർട്ടീൻ. അത് ഇമ്പോർട്ടന്റ് ആണ്. One by thirteen is seven point six nine percentage എന്നാണ്. അതൊരു പ്രൈം നമ്പർ ആണ് പതിമൂന്നല്ലേ? അപ്പൊ പ്രൈം നമ്പർ വെച്ച് വരുന്നത് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. അപ്പം വൺ ബൈ തേർട്ടീൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഏഴ് പോയിന്റ് ആറ് ഒമ്പത് അല്ലെങ്കിൽ ഏഴ് ഒൻപത് ബൈ പതിമൂന്ന് ശതമാനം എന്നാണ്. ഇനി വൺ ബൈ ഫോർട്ടീൻ അല്ലെ? അടുത്ത കിടക്കുന്ന ഏതാണ്? One by fourteen. One by സെവനിന്റെ പാതിയല്ലേ one by fourteen എന്ന് പറഞ്ഞാൽ? One by seven divided by two അല്ലെ? പാതിയാണ് വൺ ബൈ ഫോർട്ടീൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ അതല്ലേ വൺ ബൈ സെവൻ ഈ ഡിവൈഡ് ബൈ മാറും അല്ലേ, into one by two which is equal to one by fourteen. ഇതല്ലേ വരുന്നത്. അപ്പം വൺ ബൈ സെവന്റെ പാതിയാണ് വൺ ബൈ ഫോർട്ടീൻ എന്ന് പറയുന്നത്. അത് എത്രയാണ് വരുന്നത്? ഏഴ് പോയിന്റ് ഒന്ന് നാല്. നോക്കിയേ, ഏ പതിനാല് പോയിന്റ് രണ്ട് എട്ടാണ് എത്ര? One four sorry one by സെവൻ്റെത്. അപ്പൊ അതിന്റെ പാതിയല്ലേ ഏഴ് പോയിന്റ് ഒന്ന് നാല് എന്ന് പറയുന്നത്. So seven point one four ആണ് എത്ര? വൺ ബൈ ഫോർട്ടീൻ്റെത്. അടുത്തത് വൺ ബൈ ഫിഫ്റ്റീൻ. സോ നമുക്ക് അടുത്ത വരുന്ന ഏതാണ്? One by fifteen. One by fifteen എന്ന് പറയുന്നത് വൺ ബൈ തേർട്ടിയുടെ പാതി അല്ലെങ്കിൽ വൺ ബൈ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ സിക്സ് പോയിന്റ് സിക്സ് സിക്സ് ആണല്ലേ? One by sixteen one by fifteen എന്ന് പറഞ്ഞാൽ സിക്സ് പോയിന്റ് സിക്സ് സിക്സ്. അടുത്തത് one by fifteen sorry one by sixteen എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞായിരുന്നു വൺ ബൈ എയ്റ്റിന്റെ പാതി എടുത്താൽ മതി, six point two five. One by seventeen ഇതും ഒരു പ്രൈം നമ്പറിൽ വരുന്ന കേസാണ്. വൺ ബൈ സെവൻറ്റീൻ എന്ന് പറഞ്ഞാൽ five point eight eight percentage ആണ്. അങ്ങനെ one by eighteen is five point five five percentage, one by nineteen is five point two six percentage and one by twenty is five percentage. ഇങ്ങനെ ഓരോരോ വാല്യൂസ് ആയിട്ട് മാറി വരും. സോ നമുക്ക് എപ്പോഴും നോക്കുക, ഒരു എപ്പോഴും നമ്മൾ പെർസെൻറ്റേജ് ടു ഫ്രാക്ഷൻ കൺവേർഷന്റെ കുറച്ച് വാല്യൂസ് മനസ്സിലാക്കി വെക്കുക. ഏതൊക്കെ ഫ്രാക്ഷന് ഏതൊക്കെ പെർസെൻറ്റേജ് ആണ്, മെയിൻലി ഏതൊക്കെയാണ് നമുക്ക് വേണ്ടത്? One by four, one by two നമുക്ക് എന്തായാലും അറിയായിരിക്കും, one by six, one by seven, one by eight, then one by eleven, one by nine, then one by ട്വൽവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, one by fifteen, one by thirteen, one by seventeen and one by twenty. ഇത്രയും വാല്യൂസ് നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ നമുക്ക് കണ്ടാൽ അറിയാം നമുക്ക് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഓക്കെ, സോ ഇതാണ് എന്ത് ഫ്രാക്ഷണൽ ടു പെർസെൻറ്റേജ് കൺവേർഷൻ എന്ന് പറയുന്നത് അല്ലെ? Fractional to percentage conversion.
ഇനി നമുക്ക് അടുത്തൊരു ഇതിലോട്ട് പോവാം. നമുക്ക് ഓരോന്നിന്റെയും ഫ്രാക്ഷണൽ വാല്യൂസ് ഫൈൻഡ് ചെയ്യണം. ഇനി പെർസെൻറ്റേജ് ടു ഫ്രാക്ഷണൽ കൺവേർഷൻ ഞാൻ പറഞ്ഞായിരുന്നു. അതിൽ twenty five percentage of sorry okay so ആദ്യത്തത് what is the twenty five percentage of four eighty? നാനൂറ്റി എൺപതിന്റെ ഇരുപത്തി അഞ്ച് ശതമാനം എത്ര ആണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നാനൂറ്റി എൺപതിന്റെ ഇരുപത്തഞ്ച് ശതമാനം എത്രയെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ പെർസെൻറ്റേജ് വാല്യൂ എപ്പോഴും കാണിക്കുന്നത് ബൈ ഹൺഡ്രഡ് എന്നാണ്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പെർസെൻറ്റേജ് വാല്യൂ എപ്പോഴും നമ്മളെ കാണിക്കുന്നത് ബൈ ഹൺഡ്രഡ് എന്നാണ്. പെർസെൻറ്റേജ് പെർസെൻറ്റേജ് അപ്പം പെർസെൻറ്റേജ് എപ്പോഴും നമുക്ക് ബൈ ഹൺഡ്രഡ് എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പം നാനൂറ്റി എൺപതിന്റെ ഇരുപത്തഞ്ച് ശതമാനം അല്ലേ ചോദിച്ചേക്കുന്നത്? It is twenty five percentage എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ബൈ ഹൺഡ്രഡ് അല്ലേ? Twenty five by hundred. നമുക്ക് കട്ട് ചെയ്യാം. ഇരുപത്തഞ്ചും നൂറും കൂടെ കട്ട് ചെയ്താൽ നമുക്ക് എത്ര വരുന്നത്? വൺ ബൈ ഫോർ ആണ്. ഈ നാലും ഇതും കൂടെ കട്ട് ചെയ്ത് എത്ര വരുന്നത്? നൂറ്റി ഇരുപതെന്നാണ് വരുന്നത്. Which is equal to one twenty ആണ്. എത്ര? നാനൂറ്റി എൺപതിന്റെ ഇരുപത്തി അഞ്ച് ശതമാനം എന്ന് പറയുന്നത്. ഓക്കെ, നാനൂറ്റി എൺപതിന്റെ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി ഇരുപതാണ്. ഇനി നമുക്ക് ഇത് ഇതിപ്പോ നമ്മൾ പെർസെൻറ്റേജിലാണ് കണ്ടുപിടിച്ചല്ലേ, ട്വന്റി ഫൈവ് ബൈ ഹൺഡ്രഡ് എന്നൊക്കെ ഇട്ടാണ് ചെയ്തത്. ഇനി ഇത് തന്നെ നമുക്ക് ഫ്രാക്ഷനിൽ ചെയ്തൂടെ? അതും കൂടെ നമുക്ക് നോക്കാം. സോ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? വൺ ബൈ ഫോർ എന്നാണ് അല്ലേ? വൺ ബൈ ഫോർ എന്നാണ്. അപ്പം ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ വൺ ബൈ ഫോർ ആണ്. അപ്പം twenty five percentage of four eighty എന്നാണ് പറഞ്ഞത്. അപ്പം ഡയറക്ട്ലി നമുക്ക് നാനൂറ്റി എൺപതിന്റെ വൺ ബൈ ഫോർ കണ്ടുപിടിച്ചാൽ പോരെ? നമുക്ക് ആ ട്വന്റി ഫൈവ് ഹൺഡ്രഡിന്നും ഒന്നും എഴുതണ്ടല്ലോ. ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം അല്ലേ വൺ ബൈ ഫോർ ആണെന്ന്. അപ്പം four eighty into one by four which is equal to നൂറ്റി ഇരുപത്. അപ്പൊ രണ്ട് രീതിയിൽ നമുക്ക് കണ്ടുപിടിക്കാം. ബേസ് ഹൺഡ്രഡ് ആയിട്ട് എടുത്തും ചെയ്യാം, അല്ലെങ്കിൽ റേഷ്യോ മെത്തേഡും ചെയ്യാം. ഈ മെത്തേഡിനെ നമ്മൾ പറയുന്ന പേരാണ് റേഷ്യോ മെത്തേഡ് ആക്കി. ഈ മെത്തേഡാണ് റേഷ്യോ മെത്തേഡ്. ഇത് എപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ എളുപ്പം എന്ന് ചോദിച്ചാൽ, നമ്മളോട് ഇപ്പൊ ചോദിക്കുവാണ് find thirty three point three three percentage of one twenty.
Okay, find thirty three point three three percentage of one twenty എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് thirty three point three three എന്ന് പറഞ്ഞാൽ thirty three point three three percentage, അത് നമ്മൾ എഴുതുന്നത് thirty three point three three പെർസെൻറ്റേജിനെ by hundred into one twenty. ഇത് കുറച്ച് പാടാണ് നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാംസിനെല്ലാം സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമുക്കിത് ഇച്ചിരി പാടായിട്ട് തോന്നും, നമുക്ക് മൾട്ടിപ്ലൈ ചെയ്തെടുക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെയൊക്കെയാണ് നമ്മൾ റേഷ്യോ മെത്തേഡിന്റെ ആപ്ലിക്കേഷൻ. പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം എത്രയാണ്? This one by three ആണ്. നമ്മൾ കഴിഞ്ഞ ടേബിളിൽ thirty three point three three percentage എന്ന് പറഞ്ഞാൽ വൺ ബൈ ത്രീ എന്ന് പറഞ്ഞല്ലേ. അപ്പം thirty three point three three percentage എന്ന് പറഞ്ഞാൽ നമുക്കതിനെ വൺ ബൈ ത്രീ എന്ന് എഴുതാം. So one by three of one twenty കണ്ടുപിടിച്ചാൽ പോരെ? ഡയറക്ട്ലി കണ്ടുപിടിക്കാമല്ലോ. ഈക്വൽ ടു എത്രയാണ്? നാൽപ്പതെന്ന് നാൽപ്പതാണ് വാല്യൂ വരുന്നത്. അപ്പൊ നമുക്ക് എന്താ പെട്ടെന്ന് കണ്ടുപിടിക്കാം. മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം വൺ ബൈ ത്രീ ആണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പൊ നമുക്ക് പെട്ടെന്ന് one by three into one twenty ഇട്ടാൽ മതി, അല്ലെങ്കിൽ നൂറ്റി ഇരുപതിന്റെ മൂന്നിലൊന്ന് കണ്ടുപിടിച്ചാൽ മതി, നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടും. സോ ഈ ഒരു മെത്തേഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കിയാം അടുത്ത അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Express three by eight as percentage. മൂന്ന് ബൈ എട്ടിനെ നമ്മൾ പെർസെൻറ്റേജ് ആയിട്ട് എക്സ്പ്രസ് ചെയ്യാനാണ്. ത്രീ ബൈ എയ്റ്റിനെ പെർസെൻറ്റേജ് ആക്കണം. ഒരു ഫ്രാക്ഷനെ പെർസെൻറ്റേജ് ആക്കുന്നത് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, ഒരു ഫ്രാക്ഷനെ പെർസെൻറ്റേജ് ആക്കാൻ ഇൻറ്റു ഹൺഡ്രഡ് എന്നാണ് അല്ലേ? Three by eight into hundred. പക്ഷെ എനിക്ക് ഇപ്പം three by eight three hundred divided by eight കുറച്ച് നേരമൊക്കെ എടുക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ എനിക്ക് കഴിഞ്ഞ ഇതില് നോക്കിയേ, കഴിഞ്ഞ ഇതില് ദാ വൺ ബൈ എയ്റ്റിന്റെ വാല്യൂ എത്രയാണ് ഞാൻ കിടക്കുന്നത്? ട്വൽവ് പോയിന്റ് ഫൈവ് അല്ലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ ഒരു രീതിയിൽ തന്നെ വൺ ബൈ എയ്റ്റിന്റെ വാല്യൂ ട്വൽവ് പോയിന്റ് ഫൈവ് ആണ് നമുക്കറിയാം. അപ്പോ വൺ ബൈ എയ്റ്റിന്റെ വാല്യൂ ട്വൽവ് പോയിന്റ് ഫൈവ് ആണെങ്കിൽ ത്രീ ബൈ എയ്റ്റിന്റെ വാല്യൂ എത്ര ആയിരിക്കും? Twelve point five into three ചെയ്താൽ പോരെ? It's equal to thirty seven point five percentage. നമുക്ക് ത്രീ ബൈ എയ്റ്റ് അറിയത്തില്ല, ഫ്രാക്ഷൻ വാല്യൂ അറിയില്ല. നമ്മൾ സാധാ രീതിയിൽ three by eight into hundred എന്ന് ചെയ്യണം. പക്ഷെ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് ഓൾറെഡി വൺ ബൈ എയ്റ്റിന്റെ വാല്യൂ അറിയാം അല്ലേ? അല്ല, വൺ ബൈ എയ്റ്റിന്റെ അറിയത്തില്ലെങ്കിലും നിങ്ങൾക്ക് വൺ ബൈ ഫോറിന്റെ അറിയില്ലേ? വൺ ബൈ ഫോറിന്റെ എത്രയാണ്? ട്വന്റി ഫൈവ് പെർസെന്റേജ് അല്ലേ? Twenty five percentage. One by ഫോറിൽ നിന്ന് വൺ ബൈ എയ്റ്റിലോട്ട് എത്താൻ ബൈ ടു ആണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഇതും എന്ത് ചെയ്യുക, ഡിവൈഡ് ബൈ ടു ചെയ്യുക. അപ്പൊ എത്ര കിട്ടും? പന്ത്രണ്ട് പോയിന്റ് അഞ്ച്.
ഓക്കെ, അവിടുന്ന് എനിക്ക് എന്ത് ചെയ്യാം? ത്രീ ബൈ എയ്റ്റ് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പൊ ത്രീ ബൈ എയ്റ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? Thirty seven point five percentage എന്നാണ്. ഓൾറൈറ്റ്, ഇനി അടുത്തത് what percentage of three hundred is seventy five. എഴുപത്തഞ്ച് മുന്നൂറിന്റെ എത്ര ശതമാനമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ നമുക്ക് ഇവിടെ കണ്ടുപിടിക്കാനുള്ളത് എഴുപത്തി അഞ്ച് എത്രേന്റെയാണ്? മുന്നൂറിന്റെ എത്ര ശതമാനമാണ് അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? സെവന്റി ഫൈവ് എത്രേന്റെയാണ്? മുന്നൂറിന്റെ എത്ര ശതമാനം? ഈ ഒരു രീതിയിലല്ലേ പെർസെൻറ്റേജ് അല്ലേ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എപ്പോഴും ഇൻറ്റു ഹൺഡ്രഡ് ആയിരിക്കും. അപ്പൊ നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയുമ്പോഴത്തേന് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് കിട്ടും. കാരണം ത്രീ ക്യാൻസൽ ചെയ്യുമ്പോൾ എത്രയാണ്? ട്വന്റി ഫൈവ് എന്നല്ലേ? അപ്പൊ മുന്നൂറിന്റെ ഇരുപത്തിയഞ്ച് ശതമാനമാണ് എത്രയെന്ന് പറയുന്നത്? എഴുപത്തി അഞ്ചെന്ന് പറയുന്നത്. ഓൾറൈറ്റ്, സോ ഇനി നമുക്ക് കുറച്ചിത് പഠിക്കാം. A is what percentage of B? അപ്പം നമുക്കിപ്പോ ട്വന്റി എടുക്കാം. Twenty is what percentage of fifty? Fifty ആണിത്. അടുത്തത് twenty is what percentage less than fifty? അടുത്തത് fifty is what percentage more than twenty? ഇങ്ങനെ മൂന്ന് ക്വസ്റ്റ്യൻസ് വന്നു വെച്ചു. ഇതിലെല്ലാം ഒരേ വാല്യൂസ് തന്നെയാണ്. ഇപ്പൊ twenty is what percentage of fifty എന്ന് വന്നു, twenty is what percentage less than fifty എന്ന് വന്നു, and fifty is fifty is what percentage more than twenty എന്ന് വന്നു. ഇങ്ങനെ മൂന്ന് ക്വസ്റ്റ്യൻസ് വരികയാണ്. ഒരേ വാല്യൂസ് ഒക്കെയാണ് കിടക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം നമുക്ക് തെറ്റാൻ ചാൻസ് ഉള്ളൊരു ഭാഗമാണിതെന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും ഡിനോമിനേറ്ററിൽ എന്ത് ഇടണം, ന്യൂമറേറ്ററിൽ എന്ത് ഇടണം എന്നൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പം നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ twenty is what percentage of fifty എന്നാണെങ്കിൽ ഇരുപത് അൻപതിന്റെ എത്ര ശതമാനം എന്നല്ലേ ചോദിച്ചേക്കുന്നത്. അപ്പോ ഓഫ് കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും എപ്പോഴും ഡിനോമിനേറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഓഫ് അല്ലെങ്കിൽ ദാൻ കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും എപ്പോഴും. പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഓഫ് അല്ലെങ്കിൽ ദാൻ കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും എപ്പോഴും എന്ത് ചെയ്യുന്നത്? ഡിനോമിനേറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഡിനോമിനേറ്ററിൽ എപ്പോഴും ഓഫ് അല്ലെങ്കിൽ ദാൻ കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നമുക്കിവിടെ നോക്കാം, twenty is what percentage of fifty എന്നല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു ഓഫ് കഴിഞ്ഞിട്ട് വരുന്നത് എന്താണ്? ഡിനോമിനേറ്ററിലായിരിക്കും. അപ്പൊ ഇരുപത് അൻപതിന്റെ എത്ര ശതമാനം എന്നാണ്. അപ്പൊ ട്വന്റി Divided by fifty into hundred എന്നാണ്. കാരണം പെർസെൻറ്റേജ് ആണ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ പെർസെൻറ്റേജ് കണ്ടുപിടിക്കാൻ എപ്പോഴും ഇൻറ്റു ഹൺഡ്രഡ് ചെയ്യണം. അപ്പൊ കട്ട് ചെയ്യുമ്പോൾ എനിക്ക് എത്ര വരുന്നത്? It's equal to forty percentage എന്നാണ് വരുന്നത്. നാൽപ്പത് ശതമാനം. അൻപതിന്റെ നാൽപ്പത് ശതമാനമാണ് എത്ര വരുന്നത്? ഇരുപത് എന്ന് പറയുന്നത്. ഇനി അടുത്ത നോക്കുവാണെങ്കിൽ എത്രയാണ്? Twenty is what percentage less than fifty. അൻപതിനേക്കാൾ എത്ര കുറവാന്നല്ലേ ചോദിച്ചേക്കുന്നത്. Twenty is what percentage less than fifty. Than കഴിഞ്ഞിട്ട് വരുന്നതാണ് എപ്പോഴും ഡിനോമിനേറ്ററിൽ. അപ്പൊ അൻപത് ഞാൻ എന്ത് ചെയ്തു? ഡിനോമിനേറ്ററിൽ എഴുതി. മണ്ടയിൽ എന്താണ് എഴുതേണ്ടത്? Twenty is what percentage less than fifty എന്നാണ്. എത്ര കുറവെന്നാണ് അല്ലെ? എത്ര കുറവ് അല്ലെങ്കിൽ എത്ര കൂടുതൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ രണ്ടിന്റെയും കൂടെ ഡിഫറൻസ് ആയിരിക്കണം നമ്മൾ എഴുതേണ്ടത്. That is fifty minus twenty ആയിരിക്കണം ന്യൂമറേറ്ററിൽ വരുന്നത്. കാരണം ഇവരുടെ രണ്ടുപേരുടെയും ഡിഫറൻസ് ആയിരിക്കണം വരേണ്ടത്. അപ്പൊ ഫിഫ്റ്റി മൈനസ് ട്വന്റി എത്രയാണ്? Thirty divided by fifty into hundred. എത്രയാണ് വരുന്നത്? അറുപത് ശതമാനം എന്ന് വരും അല്ലെ? അറുപത് ശതമാനം എന്ന് കിട്ടും. ഇനി അടുത്ത വരുമ്പം fifty is what percentage more than twenty അല്ലേ? എത്ര ശതമാനം കൂടുതലാണ്? ഞാൻ പറഞ്ഞു ദാൻ അല്ലെങ്കിൽ ഓഫ് കഴിഞ്ഞ് വരുന്നത് എപ്പോഴും എവിടാണ്? ഡിനോമിനേറ്ററിലാണെന്ന് പറഞ്ഞു. സോ ഡിനോമിനേറ്ററിലെ വാല്യൂ ആണ് എത്ര? ട്വന്റി എന്ന് പറയുന്നത്. അപ്പൊ fifty is what percentage more than twenty എന്നാണ്. അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടത്? അൻപതിന്റെയും ഇരുപതിന്റെയും ഡിഫറൻസ് ആണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ എത്ര? അൻപതിന്റെ ഇരുപതിന്റെ ഡിഫറൻസ് is മുപ്പത് തന്നെയാണ് അല്ലേ? അപ്പൊ മുപ്പത് ഇൻറ്റു ബൈ ഇരുപത് ഇൻറ്റു നൂറ്. കട്ട് ചെയ്ത് കളയുമ്പോ എനിക്ക് അഞ്ചെന്ന് വരും. Which is equal to മുപ്പത് ഇൻറ്റു അഞ്ചെന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി അൻപത് ശതമാനം, വൺ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് വരും അല്ലേ? വൺ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നാണ് കിട്ടുന്നത്. അപ്പൊ നോക്കി, മൂന്നും ഓൾമോസ്റ്റ് ഒരേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ? ഒന്ന് മൂന്നും ഒരേ രീതിയിലുള്ള ക്വസ്റ്റ്യൻ, പക്ഷെ നോക്കി ശതമാനങ്ങൾ വ്യത്യാസപ്പെടുന്നത്. പക്ഷെ നമുക്ക് ഓപ്ഷനിൽ എന്ത് ചെയ്യാം? ഇതെല്ലാം ഒരുമിച്ച് കാണും. ഇതെല്ലാം ബേസിക് ആണ്, ബേസിക് ലെവലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ ബേസ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഇത് തോന്നുന്നത്. വളരെ എളുപ്പമുള്ളതാണ്. നമ്മളൊന്ന് ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. സോ ആ രീതിയിലാണ് ഇത് പോയേക്കുന്നത്. സോ ഈ മെത്തേഡ്സ് നോക്കുക. സാധാ മെത്തേഡിലുള്ള എന്താണ് പെർസെൻറ്റേജ് കണ്ടുപിടിക്കാനുള്ള പഠനം. സോ നമുക്ക് നെക്സ്റ്റ് ഇതിലോട്ട് പോവാം.